ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഏറ്റവും ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ മുൻപ് നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും SANGITA FASHION വക ഒരു ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് നമുക്ക് കാണാം അല്ലേ. എ ലൈനിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. അജ്രക് പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചൈനീസ് നെക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും അങ്ങനെ ചൈനീസ് നെക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്ന് കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ കുർത്തീസാണ്, കളർഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഡൗട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ പോയി നോക്കണം കേട്ടോ, അതിലൊക്കെ വിശദമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസ് കാണാം അല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. അതുപോലെ ഒരു ചിക്കു കളർ വരുന്നുണ്ട്. ഇതുപോലെ അജ്രക് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ പ്രിന്റുകളാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് PURE COTTON ആണ്. നമുക്ക് ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതുപോലെ ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. താഴത്തോട്ട് വരുമ്പോൾ ചെറിയൊരു വി കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലായിട്ട് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് വെച്ചിട്ടാണ് ഈ ഒരു പാച്ച് ചെയ്തിട്ടുള്ളത്. അതായത് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എ ലൈനിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. മീഡിയം ടു XXXL sizes ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 45-46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. റേറ്റ് വന്നിട്ടുള്ളത് 589 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കൺസൈൻമെന്റ് പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. മീഡിയം ടു XXXL sizes ഉണ്ട്. അതായത് 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുള്ള സൂപ്പർ, ഞങ്ങളുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസാണ് ഈ ഒരു ചാനലിലൂടെ കൊണ്ടുവരുന്നത്. ഈ കുർത്തിയുടെ സ്ലീവ് ആണ് കേട്ടോ അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയായിട്ട് ഒരു പൈപ്പിങ്ങിൻ്റെ പോലെ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണുമ്പോഴാണ് അത് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. 3/4 സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള അത്രയും മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള കൂളായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോൾ കോട്ടൺ ആണേ വരുന്നത്. ഇപ്പോൾ കോട്ടൺ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നും കൂടെ പ്രൈസ് പറയാം, 589 മാത്രമേ ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ സൈസസ് പറഞ്ഞല്ലോ, മീഡിയം ടു XXXL ആണ്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്.
നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വന്നിട്ടുള്ള അജ്രക് പ്രിന്റുകൾ. ഫ്രണ്ടിലായിട്ട് ആ ഒരു വി നെക്ക്, ചൈനീസ് നെക്ക് വന്നിട്ട് വി നെക്ക് വരുന്നുണ്ട്. താഴത്തോട്ട് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ട് ചെറിയൊരു പോർഷൻ അതുപോലെ പാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഓരോ കുർത്തീസും സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, വൺ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടുള്ള കുർത്തിയാണ്. 589 മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ഒരു ബ്രിക്ക് റെഡും ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ. അപ്പൊ നേരത്തെ നമ്മൾ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. അജ്രക് പ്രിന്റുകൾ തന്നെയാണ് ഈ കുർത്തിയിലും വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. Medium to XXXL sizes available ആണ്. എല്ലാ ഡീറ്റെയിൽസും നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നമുക്കൊരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ ഈ കുർത്തിയുടെ ഒരു കളർ വന്നിട്ടുള്ളത്. അജ്രക് പ്രിന്റുകൾ വരുമ്പോൾ സൂപ്പർ അല്ലേ കാണാൻ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. ഏലൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സൂപ്പർ അല്ലേ കാണാൻ? നല്ല ഭംഗിയുള്ള പ്രിന്റുകളല്ലേ. ഇതിലാ കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണ് കേട്ടോ സൂപ്പർ. ആ ഒരു ബ്രിക്ക് റെഡും ബ്രൗണും കൂടെ കളറിൽ ബ്ലാക്കും ചിക്കും കൂടെ കളർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ദേ ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് ഒന്ന് കണ്ടാലോ നമുക്ക്. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നേവി ബ്ലൂവില് റെഡ് കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണ്. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു വർക്ക് വരുന്നത് ഇതാ ഇതുപോലെയാണ്. റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടൺസും കൊടുത്തിട്ടുള്ളത് റെഡ് ആണ്. സ്ലീവ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ്. ഒന്നും പറയാനില്ല കേട്ടോ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. അത്രയും നല്ല അടിപൊളി കുർത്തീസാണ് കേട്ടോ. ഇപ്പൊ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ കുർത്തിയാണ്. യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ അജ്രക് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. അതുപോലെ കൂളിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. ഇതുപോലെ വരും കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ദേ ഇതുപോലെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. അതായത് ഇതിൽ വന്നിട്ടുള്ളത് 20.25 വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുർത്തി കണ്ടല്ലോ, അടിപൊളിയല്ലേ കാണാൻ? സൂപ്പർ സൂപ്പറാണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു സൂപ്പർ കളർ വന്നിട്ടുള്ളത് റെഡ് ആണ്. റെഡിലെ ബ്ലാക്ക് ആണ് പ്രിന്റുകൾ വരുന്നത്. ദേ ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ പൈപ്പിങ്ങും നമ്മുടെ സ്ലീവിലുള്ള പൈപ്പിങ്ങും ഒക്കെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ബട്ടൺ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ആണ്. സൂപ്പർ ആണ് കാണാൻ. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 45 46 ആണ് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. വേറെ ചെയ്യാൻ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വേറെ ഇല്ല കേട്ടോ. സൂപ്പറാണ്. എല്ലാവരും കോട്ടൺ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ വാങ്ങാൻ പറ്റുന്ന അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. ഇപ്പൊ കണ്ടല്ലോ, ക്ലോസർ വ്യൂ കൂടെ നമുക്ക് നോക്കാം അല്ലേ. ദേ പ്രിന്റുകൾ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ആ ഒരു റെഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതിൽ ആ പ്രിന്റുകളും കൂടെ വരുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. ദേ ഇതുപോലെ വരും കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതുപോലെ വരും. കുറച്ച് വെയിലുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ ക്ലിയർ ആയിട്ട്. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കളറുണ്ട്, അതും കൂടെ നോക്കാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. കോമ്പിനേഷൻ വരുന്നത് റെഡ്, ഗ്രീൻ അങ്ങനെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുള്ളത് റെഡ് ആണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. പ്രിന്റുകൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ബ്ലാക്കിൽ ആ ഒരു റെഡ് കളറും അതുപോലെ ഗ്രീനും അങ്ങനെ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. മൾട്ടി കളേർഡാണ്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള കുർത്തീസാണ്. Medium to XXXL sizes available ആണ്. നെക്സ്റ്റ് ഒരു കളർ ഉണ്ട്, അതും കൂടെ കാണാം. ഇന്നത്തെ കുർത്തീസിലെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് coffee brown and black combination ആണ് കേട്ടോ. സൂപ്പറാണ് കാണാൻ. ഇപ്പൊ ഇന്ന് കാണിച്ച കുർത്തീസ് എല്ലാം തന്നെ കളർ എല്ലാം ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. അതിലെ പ്രിന്റുകൾ വരുന്നത് ഒരു ബ്ലാക്കിൽ അജ്രക് പ്രിന്റുകളാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ കളറാണ്, കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. നമുക്ക് ഇതിന്റെയും കൂടെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ദാ ഇതുപോലെ വരും കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. ഞാൻ ഇന്ന് 6 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്. അതുപോലെ തന്നെ അജ്രക് പ്രിന്റുകളുമാണ് വന്നിട്ടുള്ളത്. അജ്രക് പ്രിന്റ് നിങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ, വെറുതെ നമ്മൾ എന്തെങ്കിലും കാട്ടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ സൂപ്പർ ലുക്കാണ് കിട്ടുന്നത്. അപ്പൊ അതുപോലെയുള്ള കുർത്തീസാണ് ഇന്ന് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഒരു 650യുടെ മേലെ ചെയ്യാൻ പറ്റുന്ന കുർത്തി ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് 589 മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. ഉള്ളത് ചൈനീസ് നെക്കിൽ കൊണ്ടുവന്നിട്ടുള്ള കുർത്തിയല്ലേ, പിന്നെ വേറൊന്നും പറയണ്ടല്ലോ. ഞാൻ എപ്പോഴും കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് ചൈനീസ് നെക്ക്. അപ്പോൾ ഏലൈനിൽ വിത്ത് പോക്കറ്റിൽ ചെയ്തിട്ടുള്ള കുർത്തിയായിരുന്നു. അപ്പോൾ കണ്ടിഷ്ടമായിട്ടുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പ് വഴി മാത്രമാണ്, കോൾ ചെയ്യരുത് കേട്ടോ. ഒരു 7ഓ 8ഓ വർക്കിംഗ് ഡേയ്സിൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ കൈകളിൽ സേഫായിട്ട് കുർത്തി എത്തും. അപ്പോൾ ഇനിയും കുർത്തിയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല നല്ല കുർത്തീസുമായിട്ട് ഇനിയും ഞാൻ വരുന്നത് വരെ എല്ലാവരോടും ബായ്.